LX the mysterious.
Hi guys, welcome to LX world. Christmas ആയിട്ട് നമ്മളിന്ന് അച്ഛന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്, ചെറായിൽ വന്നിരിക്കുകയാണ്. ഇവിടെ അച്ഛന്റെ രണ്ട് ആങ്ങളമാരും ഭാര്യമാരും പിന്നെ പിള്ളേരും ചേച്ചിയും ചേച്ചിയുടെ പിള്ളേരും അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇന്നിവിടെ. അപ്പൊ നമുക്ക് എല്ലാവരും ഒന്ന് കാണാം, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെ നോക്കാം. ഇവിടെ വൻ ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പാപ്പന്റെ ആണ്ടും കൂടെയാണ് കേട്ടോ. ഇതിപ്പോ അപ്പാപ്പന്റെ രണ്ടാമത്തെ ആണ്ടാണ്. നമുക്ക് ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം, ആരാണ് എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് എന്റെ കുഞ്ഞു വലിയ ഫാമിലി. ഇതെന്റെ കുഞ്ഞാപ്പൻ ഇഷാൻറ്റി, പൊന്നു, ഉണ്ണി, അതായത് അച്ഛന്റെ ഏറ്റവും ഇളയ അനിയൻ, ഭാര്യ, രണ്ട് മക്കൾ. ഇതെന്റെ ചേച്ചി, ചേട്ടൻ, പിന്നെ ഞങ്ങളുടെ ഷുക്കുമ്മി. ഇത് വല്യാപ്പ ലോലു പാറു, അതായത് അച്ഛന്റെ നേരെ ഇളയ അനിയനാണ്, അനിയന്റെ ഭാര്യ മോള്. പിന്നെ സ്ട്രോങ്ങസ്റ്റ് ഗ്രാൻഡ്മ വിത്ത് മരുമക്കൾ. അയ്യോ, ഇതിലെന്റെ ആൻറ്റി ഉണ്ട് കേട്ടോ, അതായത് അച്ഛന്റെ ചേച്ചി. പിന്നെ ഞങ്ങളാണ് ഫാമിലിയുടെ കോറ്. എന്തോ എങ്ങനെ എന്നൊക്കെ ചോദിച്ചത് നമ്മുടെ ബോയ്സ് ടീം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് ദേ നമ്മുടെ പാറുവിന്റെ വലിയ അപ്പടെ അച്ഛന്റെ നേരെ അനിയന്റെ ബുക്ക് കളക്ഷൻസ് ആണ്, പെയിൻറ്റിങ്സ് ആണ്. പുള്ളി ഭയങ്കരമായിട്ട് ഡ്രോയിങ് ഒക്കെ ചെയ്യും കേട്ടോ. പുള്ളി വരച്ചതാണത്. ഇതൊക്കെ ഡ്രോയിങ്സ് ആണ് കേട്ടോ. ആനന്ദൻ, അച്ഛന്റെ നേരെയുള്ള അനിയനാണ് ആനന്ദൻ. വല്യാപ്പയുടെ ഫോട്ടോസൊക്കെയാണിത്, വർക്കൊക്കെയാണ്. പുള്ളി കിഡുവായിട്ട് വരക്കും കേട്ടോ. ഇതിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കണത് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു, ഒരു പിക്ചറാണ്.
അപ്പോൾ ഇനി നമുക്ക് താഴേക്കൊക്കെ ഒന്ന് പോയി നോക്കാട്ടെ. എല്ലാവരും താഴെയുണ്ട്, എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്ന വർത്താനം പറയുന്നൊക്കെ തിരക്കിലാണ്, വല്ലപ്പോഴും അല്ലേ കിടന്ന്. ഇതാണെങ്കിൽ നമ്മുടെ ലോലുവിന്റെ ചെടി കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാ തരം ചെടികളും ഇവിടെ ഉണ്ടെന്നാണ് തോന്നണേ.
ഒരാൾ വരുന്നുണ്ട് കേട്ടോ, നോക്കിയിട്ട് വരാം നമുക്ക്.
ഇതെന്താടാ ഇരുട്ടും കൊണ്ട് കടന്നു വരണേ? നമുക്കിനി അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അച്ഛന്റെ ഏറ്റവും ഇളയ അനിയന്റെ വീടാണിത്. തൊട്ടടുത്താണ് കേട്ടോ, ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് രണ്ട് വീടുകളുള്ളത്.
ഇതെന്താ അച്ഛൻ ഉറങ്ങാത്ത വീടോ? ഒരു ഹായ് പറ പറ. അമ്മ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. എടാ ഉണ്ണി പറയടാ. ഉണ്ണി ഈറ്റിങ്ങിലാണ്. സമയം ക്ലോക്ക് ഇവിടെ കണ്ടോ? ഉണ്ണി ഇപ്പോഴാണ് പുട്ട് തിന്നുന്നത്.
ഇവിടെ ദേ അമ്മാമ്മയും കൊച്ചുമക്കളും കൂടെ ചില്ലടിക്കുന്നുണ്ട് കേട്ടോ ഹോളിൽ. അതിന്റെ ഇടയ്ക്ക് പൊന്നു ഒന്നില്ലേ ഗെയിം അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമും ഇതൊക്കെ തന്നെയാണ്. അമ്മാമ്മ ദേ സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട്, ഇവനെന്തേ ചെയ്യുന്നേ. അതായത് നമ്മുടെ ക്യാമറമാൻ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ക്യാമറ നൈസായിട്ട് അച്ഛന്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ ദേ അവിടെ ഓരോ ഓരത്ത് പോയിരുന്ന് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. വേറൊരു ടൈപ്പാണ് വേറെ.
കാരണം അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ആ നഗ്ന സത്യം, എൻ്റെ വ്ളോഗിൽ ഞാനില്ല, അത് പാടില്ലല്ലോ. അതുകൊണ്ട് നൈസായിട്ട് അവിടെ പോയി ഇരുന്നിട്ട് അച്ഛനോട് പറഞ്ഞു, ഞാനിത് തന്നെന്നറിയാത്ത രീതിയിൽ അങ്ങെടുത്തോ.
ഹലോ, ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഗൈസ് പറ.
Hi guys.
പറ.
Like and subscribe and share and comment.
അപ്പോൾ കേട്ടല്ലോ guys, subscribe, follow and share മറക്കല്ലേ.
നോക്കൂ,
ഇവിടെ അടുക്കളയിൽ തകൃതിയിൽ പാചകമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പാചകം നമ്മുടെ നിശാന്തിയാണ്. അപ്പം തന്നെ ദേ പുറത്ത് ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലോലു ഉണ്ട്. ലോലും കട്ട പാചകത്തിൽ തന്നെയാണ് കേട്ടോ. ഹായ് പറയാൻ പറഞ്ഞപ്പോ ദേ വേഗം ഹായ് എന്നൊക്കെ.
ഇങ്ങട് നോക്കിയേ, ഇങ്ങട് നോക്ക്.
എവിടെ രണ്ടാളും ഒരു മൈൻഡില്ല, കട്ട വർത്താനം.
വല്യാപ്പ.
ഇവിടെ നമ്മൾ സുക്കുമി വന്നപ്പോ മുതൽ സൈക്കിളിൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും വഴക്ക് പറയണായിരുന്നു, വീഴും എടുത്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞു. എവിടെ ദേ പിറ്റേ ദിവസമായപ്പോഴേക്കും അവൻ തന്നെ അത് ചവിട്ടി വരാൻ തുടങ്ങി. ആള് ബ്രില്യൻ്റാ, കൊച്ചു പുള്ളിയൊന്നും അല്ല.
Let's get ready with
അപ്പൊ റെഡി ആയേക്കാം. ഉച്ച കഴിഞ്ഞ് നമ്മുടെ പ്ലാൻ ഷിപ്പിങ്ങിന് പോകുക എന്നതാണ് കേട്ടോ. അപ്പൊ ഇതിലാണ് നമ്മുടെ ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. ഇത് നെഫർസിറ്റി എന്ന് പറഞ്ഞ ഷിപ്പാണ്. അപ്പൊ ഇത് പൊന്നൂസ് മേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് പോവാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഇത് കണ്ണാടിക്ക് വേണ്ടി ഇവിടെ ഒരു അംഗമായിരിക്കും.
ഇവിടെ റെഡിയാകുന്ന മേളമാണ്.
അത് നമ്മുടെ മറ്റൊരു യൂട്യൂബറാണ് കേട്ടോ. മമ്മി എന്താ ബോയ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഒരേ ഒരു ഓണറാണിത്. ഈ തിരക്കിൻ്റെ ഇടക്കാണത് അവിടെ ബെഡിൽ വൻ ഫോട്ടോഷൂട്ടൊക്കെ നടപ്പുണ്ട്. പൊന്നും പാറും ഉണ്ണിയൊക്കെ ചേർന്നത് ഇവിടെ വൻ ഫോട്ടോഷൂട്ടിലാണ്.
ഒരു തലയും കൂടെ വേണോ? ഇമോഷണൽ ഡാമേജ്. എന്താണല്ലേ ഇയാളൊന്ന് കിടന്ന് ആദ്യം അനങ്ങാതെ കിടന്നു കൊടുക്കൂ.
ആഹാ, എന്താ ഒരു ഡെഡിക്കേഷൻ. വൈകിന്ന് പറഞ്ഞ് അവരവിടെ വാളെടുക്കുമ്പോഴേ ഇതുങ്ങൾ ഇവിടെ കിടന്ന് photoshoot.
ഞാനില്ല.
Next Paru on the stage.
ഏതാണ് ഷെയ്ഡ്?
ടിന്റാണ് ഷെയ്ഡ്
ഓ,
മാറ്റിയത്. തമ്പുരാനറിയാം.
എനിക്കിതൊന്നും ബാധകമല്ല, നിങ്ങളെവിടെ വിളിച്ചാലും ഞാൻ വരുന്നുള്ള മൈൻഡാണ് പൊന്നു.
നമ്മളെവിടെയാ പൊന്നു പോണ?
നമ്മൾ പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ, ഒരു സിപ്പിലാണ്.
സിപ്പോ. ഞങ്ങളുടെ പൊന്നു കുറച്ച് തായും സായൊക്കെ ചേർത്തേ സംസാരിക്കുള്ളൂ.
കൊള്ളണില്ല.
വാവ് ആയിട്ടുണ്ട്.
അപ്പോൾ ചേട്ടൻ നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 2 മണിക്കൊക്കെ നിങ്ങൾ അവിടെ എത്തണം എന്നൊക്കെ. പക്ഷെ ഇപ്പം ഏകദേശം 2:30 ആയി, ഇപ്പോഴും ഞങ്ങൾ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കേൾക്കാം.
അടിയാണ് ഗൈസ് ഇവിടെ, പൊരിഞ്ഞടി.
ഫൈനലി ഒരു 2:45 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ബസ്സിനാണ് പോയത്. അച്ഛന്മാരാരും വന്നില്ല, ധനനഷ്ടം വരുന്നവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് അവരാരും വന്നില്ല. അങ്ങനെ കപ്പലിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നെഫർട്ടിറ്റി ക്രൂസ് ലൈൻ ഷിപ്പ്. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ബോൾഗാട്ടിയിലാണ്. ഇത് കൊച്ചിയിലെ വൺ ഓഫ് the luxurious ഷിപ്പാണ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളുടെ കപ്പലിൻ്റെ ഉള്ളിലെത്തിയിട്ട് ഇത് കപ്പലിൻ്റെ ലിവിങ് ഏരിയ ആണ്. ഇവിടെയാണ് ഫുഡും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇവിടെ എല്ലാം ചുറ്റിക്കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോഴാണ് ഇതേ നമ്മുടെ ചേട്ടൻ എത്തിയിട്ടുണ്ട്. പിന്നീട് എല്ലാവരും ഷിപ്പിൻ്റെ ടോപ്പ് ഏരിയയിലേക്കാണ് പോയത്. അവിടെയാണ് DJയും മറ്റു പാർട്ടികളും എല്ലാം നടക്കുന്നത് അവിടെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ കപ്പലെങ്ങനെ ഓടിക്കണ്ടേന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ആ സെറ്റ്, ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഒരു റൗണ്ട് ഞാൻ ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ദേ ചേട്ടൻ്റെ മറുപടി, എൻ്റെ പൊന്നു കുഞ്ഞാ പണികളല്ലേ ഇത്. പിന്നെ എല്ലാവരും കൂടെ ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. ആ ആംഗിൾ ഈ ആംഗിൾ, അങ്ങോട്ട് തിരിഞ്ഞിക്കൽ ഇങ്ങോട്ട് തിരിഞ്ഞിക്കൽ, ആ സൈഡ് ഈ സൈഡ്, അങ്ങനെ എല്ലാവരും പോസ് കൊടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് നല്ലൊരു ഇവനിങ് ആയിരുന്നു അത്.
பின்னும் சாலையோரம் மரம் கண்ணாலே நீ சுட்ட என்னை தாக்கும் புயலே, இரவோடு காயும் வெயிலே, உன்னாலே.
എന്തായാലും എല്ലാവരും കൂടെ പോയല്ലോ, ഒരു റീലും കൂടെ ആയാലോ. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. നെഫർട്ടിറ്റിനോട് യാത്ര പറഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. അങ്ങനെ എല്ലാ തിരക്കും കഴിഞ്ഞ് വീട്ടുകാരെല്ലാവരും കൂടെ ദേ രാത്രി ഒന്നിച്ചൊക്കെ കൂടിയിരുന്ന് ഇന്നത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വ്ളോഗ് ഇവിടെ തീരുന്നില്ല. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ കാര്യങ്ങളും കോമഡികളും ഒക്കെ പറയാനുണ്ട്. അടുത്ത വ്ളോഗായിട്ട് വീണ്ടും വേഗം വരാം. ടാറ്റാ.